സിപിഎമ്മിനെതിരെ ആഞ്ഞടിച്ച് എം.കെ. മുനീർ. മുന്നണിയിൽ നിന്ന് ആരെയും ചതിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ ബാപ്പയല്ല മുസ്ലിം ലീഗിന്റെ ബാപ്പയെന്ന് മുനീർ വിമർശിച്ചു. ചതി എന്നത് മുസ്ലിം ലീഗിന്റെ നിഘണ്ടുവിലില്ല. യുഡിഎഫിന്റെ പേരിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ സിപിഎം ഇറക്കിയ രണ്ട് ചരക്കുകളാണ് ഇ.പി. ജയരാജനും കെ.ടി. ജലീലും. കേരളത്തിൽ യുഡിഎഫിനെതിരെ മത്സരിച്ച് ദേശീയ തലത്തിൽ ബിജെപിക്ക് അവസരമൊരുക്കാനാണ് സിപിഎം ശ്രമിക്കുന്നത്. പാർലമെന്റിൽ ഒരു മൂലയിൽ പോയി ഇരിക്കാം എന്നതല്ലാതെ എൽഡിഎഫ് ജയിച്ചതുകൊണ്ട് മറ്റൊരു കാര്യവുമില്ലെന്നും എം.കെ. മുനീർ കുറ്റപ്പെടുത്തി. കോഴിക്കോട് സരോവരത്ത് നടന്ന മുസ്ലിം ലീഗ് കോൺക്ലേവിലായിരുന്നു മുനീറിന്റെ വിമർശനം.
അതിനിടയിൽ ഐക്യജനാധിപത്യ മുന്നണി ശക്തമായി ഇവിടെ നിൽക്കും എന്ന് കണ്ടതിന്റെ പേരിൽ ചെറിയ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി ഇറക്കിയിട്ടുള്ള രണ്ട് ചരക്കുകളാണ് ഇ.പി. ജയരാജനും കെ.ടി. ജലീലും. കെ.ടി. ജലീൽ പറഞ്ഞിട്ടുള്ളത് മുസ്ലിം ലീഗ് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ചതിക്കണം എന്നാണ്. മുന്നണിയിൽ നിന്നുകൊണ്ട് ആരെങ്കിലും ചതിക്കാൻ മാർക്സിസ്റ്റുകാരുടെ ബാപ്പയല്ല മുസ്ലിം ലീഗിന്റെ ബാപ്പ. ചതി എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ നിഘണ്ടുവിലില്ലാത്ത പദമാണ്.